Hi dear friends, അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് കൂന്തൽ റോസ്റ്റ് അഥവാ കണവ റോസ്റ്റാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പെട്ടെന്ന് തന്നെ പോവാം. അതിന് മുൻപൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് എഴുതുകയൊക്കെ വേണം കേട്ടോ. നിങ്ങളെ വിലയേറിയ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് വരണം. അപ്പോൾ നമുക്ക് ഇനി എങ്ങനെയാണ് ഈ ടേസ്റ്റുള്ള എന്നാൽ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന കണവ റോസ്റ്റ്, കൂന്തൽ റോസ്റ്റ് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻ്റ് ഉള്ളൂ. ഓരോന്നോരോന്നായി നമുക്ക് നോക്കാം. ആദ്യം വേണ്ടത് കൂന്തളാണ്. നമുക്ക് ഞാനിവിടെ അര കിലോ കൂന്തളാണ് എടുത്തിട്ടുള്ളത്. അതേപോലെ വലിയൊരു സവാള ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു പഴുത്ത തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു വലിയ ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടാട്ടോ. പിന്നെ മൂന്ന് പച്ചമുളക് ചെറു ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കുരുമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വലിയ ടേബിൾ സ്പൂൺ മോ മല്ലിപ്പൊടിയും അതിൻ്റെ തന്നെ അര, അതായത് ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറുതായി അരിഞ്ഞ ഇഞ്ചി വെളുത്തുള്ളി, ഇഞ്ചിയേക്കാൾ ഒരു ഒരു ടീസ്പൂൺ കൂടുതലാണ് ചെറിയുള്ളി, ചെറിയ വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. ചെറിയുള്ളിയല്ല, വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചട്ടി ചൂടായി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായി വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, ഇഞ്ചി എത്രയാണോ എടുത്തത്, അതായത് ഒരു ടീസ്പൂണാണ് ഇഞ്ചിയെങ്കിൽ രണ്ട് ടീസ്പൂണ് വെളുത്തുള്ളി. അങ്ങനെ വെളുത്തുള്ളി കുറച്ച് കൂടുതൽ വേണം, നല്ല നല്ല മണവും ഒക്കെ ഉണ്ടാവുള്ളൂ, നല്ല ടേസ്റ്റും നല്ലതാണ്. അപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള കറിവേപ്പില, മുഴുവനില്ല, കുറച്ച് കറിവേപ്പില നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല മണമൊക്കെ വരുന്നുണ്ട്. ആ ഈ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് എടുത്ത് വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കാം. ഒരു വലിയ സവാള കുനുകുനായിട്ട് അരിഞ്ഞതാണ്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് അതിൻ്റെ ആ ഒരു പച്ചൊക്കെ മാറി നന്നായി വഴന്ന് വരുന്ന സമയം നമുക്കതിലേക്ക് പച്ചമുളക്, തക്കാളി ഒക്കെ ഇട്ട് കൊടുക്കാം. നമ്മുടെ ഈ സമയം നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്താൽ ആ സവാള പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടുമല്ലോ. അപ്പോൾ നമുക്ക് ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം.
നമ്മൾ സവാള നന്നായി വഴന്ന് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്കതിലേക്ക് ആവശ്യമായിട്ട് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള മൂന്ന് പച്ചമുളക് ചെറുതായി അരിഞ്ഞതുണ്ടല്ലോ, അതതിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ചമുളകിൻ്റെ എണ്ണമൊക്കെ നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ, എരിവിനനുസരിച്ചിട്ട്. പച്ചമുളക്, അതുപോലെ തന്നെ കുരുമുളക്, മുളക് പൊടി, ഇതിൻ്റെയൊക്കെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ പാകത്തിനാകുമ്പോൾ നമുക്ക് നല്ലതാണ്, എരിവൊക്കെ പാകത്തിന് ഉപയോഗിക്കണമാണല്ലോ നല്ലത്. പിന്നെ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് തക്കാളി നന്നായിട്ട് വഴണ്ട് വന്ന ശേഷം തക്കാളി നന്നായിട്ട് വെന്ത് ഉടഞ്ഞതിൽ ചേരുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. കുറച്ച് നേരം വഴറ്റിയിട്ട് പിന്നെ നമുക്കതൊന്ന് മൂടി വെക്കാം. പിന്നെ മൂടി തുറക്കുമ്പോഴത്തേനും അത് നന്നായിട്ട് ആ പച്ചക്കറിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഓക്കെ, ഇപ്പം നമ്മുടെ പച്ച പച്ചക്കറികളൊക്കെ അവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല പാകത്തിന് തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ നമ്മൾ ഞെക്കുമ്പോൾ തന്നെ നന്നായിട്ട് ഉടഞ്ഞുടഞ്ഞിങ്ങനെ വരുന്നുണ്ട്. ഓക്കെ, ഈ സമയം നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് മസാലപ്പൊടികൾ ഓരോന്നോരോന്നായി ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഒരു വലിയ ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തു. മല്ലിപ്പൊടി ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ കുരുമുളക് പൊടി നമ്മളൊരു ടീസ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ പകുതി ഇപ്പോൾ ചേർത്ത് കൊടുത്തു. പകുതി നമുക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കണം. ഇത്രയും മസാലപ്പൊടികളാണ് നമ്മൾ ചേർക്കുന്നത്. ഇതിലേക്ക് നമ്മൾ ഗരം മസാലപ്പൊടി ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇത് നാടൻ സ്റ്റൈലിനാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇനി ആവശ്യത്തിന് ഉപ്പ് നമുക്കിട്ട് കൊടുക്കാം. ഈ ഉപ്പ് നമുക്ക് കൂന്തളി കൂടി ആവശ്യമായിട്ടുള്ള അളവിനാണ് കേട്ടോ ഇടുന്നത്. അതായത് ഈ പച്ചക്കറിക്കും അതുപോലെ തന്നെ കൂന്തളിക്കും നോക്കിയിട്ട് വേണം ഇടാൻ. നമ്മളാദ്യം സവാളയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കുറച്ച്. ഓക്കെ, ഇനി നമുക്ക് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ആ മസാലകളൊക്കെ ഒന്ന് ഇളക്കി അതിൻ്റെ ഒരു പച്ചമണം മാറിയ സമയത്ത് തന്നെ നമുക്കതിലേക്ക് കൂന്തൾ ഇട്ട് കൊടുക്കാം. കൂന്തൾ നല്ല റൗണ്ടായിട്ട് നല്ലതുപോലെ കട്ട് ചെയ്ത് വെച്ചതാണ്. ഞാനിത് കത്രിക ഉപയോഗിച്ചിട്ടാണ് കട്ട് ചെയ്തത് കേട്ടോ. നമുക്ക് കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് കൈയൊക്കെ നല്ല സേഫായിരിക്കും. മീനൊക്കെ കത്രിക വെച്ച് കട്ട് ചെയ്യുമ്പോൾ അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി ആ മസാലയിലേക്ക് കൂന്തൽ നന്നായിട്ട് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പൊന്നും ഇടുന്നില്ല കേട്ടോ. നമ്മൾ നേരത്തെ ഉപ്പിട്ടല്ലോ, അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പായിട്ടുണ്ട്. ഞാനിവിടെ അര കിലോ കൂന്തളാണ് എടുത്തിട്ടുള്ളത്. അര കിലോ കൂന്തളിക്ക് ആവശ്യമായിട്ടുള്ള മസാലകളും അതുപോലെ തന്നെ പച്ചക്കറികളുമാണ് ഞാൻ പറഞ്ഞത്. തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, അതുപോലെ തന്നെ സവാള. പിന്നെ മല്ലിയില വേണമെങ്കിൽ നമുക്ക് ചേർക്കാം കേട്ടോ. മല്ലിയില കുറച്ച് അരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തല്ലോ. നമുക്ക് ഒരു അര ഗ്ലാസ്, അര ഗ്ലാസ് ഇല്ല കേട്ടോ, ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെള്ളം, അത്രയും വേണ്ട, രണ്ട് ടേബിൾ സ്പൂൺ മതി. പിന്നെ നമുക്ക് എന്ത് ചെയ്യാമെന്നറിയോ, ഈ കൂന്തൽ നന്നായിട്ട് വേവണം. പിന്നെ കൂന്തളിൽ നിന്ന് കുറച്ചും കൂടി വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ആ രണ്ടും കൂടി ആകുമ്പോൾ കൂന്തൽ വേവാനുള്ള ഒരു അത്യാവശ്യത്തിനുള്ള വെള്ളമായി കിട്ടും. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അടച്ച് വെച്ച് വേവിച്ചു കേട്ടോ. എന്നിട്ടൊന്ന് നമ്മൾ തുറന്ന് നോക്കുകയാണ്. നന്നായിട്ട് കുറേ നേരം എടുത്തിട്ട് കൂന്തൽ വേവിക്കാൻ നിന്നാൽ ആ റബ്ബർ പോലെയാവും. അങ്ങനെ ആയി വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടി വേവിച്ചാൽ മതി. കുക്കറിൽ വേവിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്നായി കിട്ടും കേട്ടോ. ഞാനിവിടെ ഈ കടായി തന്നെയാണ് വേവിക്കുന്നത്. അപ്പോൾ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഞാനിങ്ങനെ കട്ട് ചെയ്തിട്ടാണ് കാണിക്കുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ തുറന്ന് നന്നായിട്ട് രണ്ട് ഇതിപ്പോൾ രണ്ട് പ്രാവശ്യം ഇളക്കൽ കഴിഞ്ഞു കേട്ടോ, അടച്ച് വെച്ചിട്ടുള്ള. മൂന്നാമത്തെ പ്രാവശ്യമാണ് നമ്മളിത് തുറന്ന് നോക്കുന്നത്, ഇളക്കുന്നത്. അപ്പോൾ കണ്ടോ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അതിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. കൂന്തളിൽ നിന്ന് ഇറങ്ങിയ വെള്ളവും നമ്മൾ ഒഴിച്ച് കൊടുത്ത വെള്ളം പാകമായിരുന്നു വേവാൻ. അപ്പോൾ അത് ഇനി നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള കുരുമുളക് പൊടി ബാക്കിയുണ്ടല്ലോ, അത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. ബാക്കി ഉള്ള കറിവേപ്പിലയും കൂടി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ലാസ്റ്റ് നമുക്കൊരു ടീസ്പൂൺ, ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ നമുക്ക് ഒന്ന് തൂവി കൊടുക്കാം. ചിറ്റോറൊന്ന് ഇതാക്കിയിട്ട് നമുക്കതിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതിൽ വേറെ നാളികേര കൊത്തുകളോ അല്ലെങ്കിൽ മസാല, ഗരം മസാലയോ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. നമ്മളെ അടുക്കളയിലുള്ള അവൈലബിളായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്ന. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ കുരുമുളക് പൊടി, ഇതൊക്കെ നമ്മളെ അടുക്കളയിൽ എപ്പോഴും ഉണ്ടാവണതല്ലേ. ബാക്കി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള, ഇത്ര മാത്രം സാധനങ്ങൾ. പിന്നെ തക്കാളി കണ്ടോ, ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി വേവിച്ചിരുന്നു. പിന്നെ തുറന്ന് നോക്കിയപ്പോൾ നമ്മൾ രണ്ടാമതിട്ട് കൊടുത്ത വേപ്പിലയും അതുപോലെ തന്നെ കുരുമുളകൊക്കെ അതിൽ നന്നായിട്ട് ചേർന്നിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് അതിലേക്ക് ആഡായിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാം.
അപ്പോൾ ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കണ്ടോ, നല്ല ചൂടുള്ള നമ്മുടെ അടിപൊളി ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന കൂന്തൾ റോസ്റ്റ് നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുട്ടികൾക്കൊക്കെ സ്കൂളിൽ പോകുമ്പോഴത്തേനൊക്കെ ഉണ്ടാക്കാനും അതുപോലെ തന്നെ ഉച്ചക്ക് ഒരു നമുക്കൊരു എന്താ പറയുക പെട്ടെന്ന് നല്ല വളരെ ഗ്രാൻഡായിട്ട് ഒരു റോസ്റ്റ് കഴിക്കണം എന്ന് തോന്നിയാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. നമ്മൾക്കൊരു കുറച്ച് കൂന്തളൊക്കെ വീട്ടിലുണ്ട് എന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഈസി ആയിട്ടുള്ള റെസിപ്പിയാണിത്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ലൊരു മണമാണ് കേട്ടോ. ഞാനിത് ഉണ്ടാക്കുമ്പോൾ തന്നെ മക്കൾ പറയുന്നുണ്ട്, ഉമ്മച്ചി നല്ല മണമുണ്ട്, നല്ല മണമുണ്ടല്ലോ, നല്ല മണമുണ്ടല്ലോ എന്ന്. അപ്പോൾ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റായിട്ടുള്ള അടിപൊളി ഒരു കൂന്തൽ റോസ്റ്റാണിത്, കണവ റോസ്റ്റ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ കൂന്തൽ റോസ്റ്റ് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നമ്മുടെ കൂന്തൽ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻ്റ് ഇടുകയും വേണം കേട്ടോ. ലൈക്ക് ചെയ്യാതെ ആരും പോവരുത്. എല്ലാവർക്കും ഇഷ്ടമാവുമല്ലോ, പെട്ടെന്ന് തന്നെ തയ്യാറാക്കി നമ്മളിത് റെഡിയാക്കിയല്ലോ. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള ഒരടുത്തൊരു അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി വിഭവമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.